ഹലോ, ഇന്ന് ഞാനൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ വേഗത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇതിന് മുമ്പ് ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അരിയൊക്കെ കുതിർത്ത്, പച്ചരി കുതിർത്തിട്ട് നമ്മൾ ഒരുപാട് സമയം അത് അരച്ചതിന് ശേഷം പിന്നെ പുളിക്കാനൊക്കെ ആയിട്ട് വെച്ച് അങ്ങനെ ഉണ്ടാക്കിയൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയായിരുന്നു. അതിൽ ഒരുപാട് വ്യൂസും ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ മാവ് അരച്ച ഉടനെ തന്നെയാണ് ഇത് ഉണ്ടാക്കുക. ഇത് പുളിക്കാനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നെയ്യപ്പം കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ അരിപ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് വളരെ വേഗത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ ടേസ്റ്റുമാണ്. അരിയൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പിയാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് എന്നാലത് വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ്, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, അതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് മൈദ കൂടെ ചേർക്കുന്നുണ്ട്. ഈ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൈദയാണ് ചേർത്തിരിക്കുന്നത്. ഗോതമ്പ് മാവ് ചേർത്താലും കുഴപ്പമില്ല, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1 ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ കുറേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മുഴുവൻ ഒഴിച്ചില്ല. അപ്പം നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ 1.25 ഗ്ലാസ് ശർക്കരപ്പാനി വേണ്ടി വന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് വേഗം അതങ്ങനെ അരച്ചെടുക്കാനായിട്ട് പറ്റുമല്ലോ. ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കട്ടിയാണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ശർക്കര പാനി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം മധുരം എപ്പോഴും നോക്കി വേണം നമ്മളത് റെഡിയാക്കാനായിട്ട്. ഞാൻ നന്നായിട്ടത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് 3 സ്പൂൺ റവയാണ് ഇതൊക്കെ ചേർത്താൽ ഈ ക്രിസ്പി ആയിട്ട് നന്നായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ 3 സ്പൂൺ, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 3 സ്പൂൺ റവയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുക. വറുത്ത റവ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു മണവും കിട്ടും. ഇനി ഞാൻ കുറച്ച് കറുത്ത എള്ളാണ് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബേക്കിംഗ് സോഡയാണ്, ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ബേക്കിംഗ് സോഡ ചേർത്താൽ നന്നായിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് എല്ലാ വശങ്ങളും ആകത്തക്ക രീതിയിൽ നന്നായിട്ടതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനി കുറച്ച് തേങ്ങയാണ്, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. അത് ഞാൻ നെയ്യിൽ മൂപ്പിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല, ഞാൻ അല്ലാതെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അത് നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചൂട് നന്നായിട്ട് ക്രമീകരിക്കണം. ഒരുപാട് ചൂടിലങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, എന്നാൽ നമ്മുടെ നെയ്യപ്പം നന്നായിട്ട് പൊങ്ങി വരില്ല. അപ്പോൾ നിങ്ങളും നല്ല ചൂടാണെങ്കിൽ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. അതുപോലെ ഒരുപാട് ഫ്ലെയിമിൽ വെച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്, എന്നാൽ അകം വേകൂല, പുറം മാത്രം ഇങ്ങനെ നന്നായിട്ട് തിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് തിരിച്ച് മറിച്ച് വേണം ഇട്ട് വേണം ഇത് നമ്മുടെ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതേ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് എണ്ണ കുടിക്കുക ഒന്നും ചെയ്യില്ല. നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കേട്ടോ, നമുക്ക് കുറച്ച് സമയം വേണം, നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് വേണം നമ്മളെ നെയ്യപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. ദേ നമ്മളെ നെയ്യപ്പം റെഡിയായിട്ടുണ്ട്.
അകം നന്നായിട്ട് വേണം, അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് തീ കൂട്ടി അങ്ങ് ഇട്ട് കൊടുക്കരുത്. നമ്മുടെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നമുക്ക് നമ്മുടെ നെയ്യപ്പം ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമതും കാണിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണോ നമ്മൾ ഇൻസ്റ്റൻ്റ് ഉണ്ടാക്കി എത്രമാത്രം റെഡിയായി വരുന്നത് നമ്മളറിയണ്ടേ. അപ്പോൾ ഞാൻ രണ്ടാമത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പം എല്ലാ മാവും നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് എത്രത്തോളം നല്ല ടേസ്റ്റിയാണ്, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങളതെല്ലാം ട്രൈ ചെയ്താൽ മാത്രമേ ഇത് നിങ്ങൾക്ക് അത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞത് കൊണ്ട് കാര്യം, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ നമ്മുടെ നെയ്യപ്പം റെഡിയായിട്ടുണ്ട്. ഞാനതെല്ലാം ചുട്ടെടുത്തിട്ട് എനിക്ക് ഇതിലൊരു 10-11 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് എനിക്ക് 11 എണ്ണം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കത് മുറിച്ച് ഞാൻ കാണിക്കാം. നല്ല ചൂടാണ് കണ്ടോ. പുറം വശമൊക്കെ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. ദേ മുറിച്ചെടുത്തപ്പോൾ നല്ല അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചൂടാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ഇടണം. അപ്പോൾ മാത്രമേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്ത് നിങ്ങളും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാലും നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണേ. എന്നാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. Thank you.